Masinagudy വഴി ഊട്ടിയിലേക്കൊരു യാത്ര ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് അതാണല്ലോ. അപ്പോൾ അത്തരം ഒരു യാത്രയാണ് നമ്മളും ഈ വീഡിയോയിൽ പോകുന്നത്. അതായത് നമ്മുടെ മുതുമല ടൈഗർ റിസർവിന്റെ എൻട്രി പോയിന്റാണ്. നമ്മൾ ഗൂഡല്ലൂർ റൂട്ടിൽ നിന്ന് വന്ന് നമ്മൾ നേരെ മുതുമല കയറുന്ന റൂട്ടിന്റെ എൻട്രി പോയിന്റ് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. നമുക്ക് മുതുമലയിലേക്ക് Ooty യിൽ നിന്ന് നമുക്ക് എത്തിച്ചേരാം. പക്ഷേ ഞങ്ങൾ ഇത്തവണ നാടുകാണി റൂട്ട് വഴിയാണ് വന്നത്. മലപ്പുറം സൈഡ് വഴി കയറി നമ്മൾ നാടുകാണി വഴി എത്തുന്ന മുതുമലയിലേക്ക് എത്താൻ, ഗൂഡല്ലൂർ വഴി എത്താൻ സാധിക്കും. ഇതാണ് ആ മുതുമലയിൽ നിന്നുള്ള റോഡെന്ന് പറയുന്നത്. നമ്മുടെ മുതുമല മൈസൂർ റോഡാണ്. ശരിക്ക് Ooty മൈസൂർ റോഡിന്റെ ഭാഗമാണ്. അതിമനോഹരമായിട്ടുള്ള റോഡാണ്. നല്ല രണ്ട് സൈഡിലും കാട് തന്നെയാണ്, ഫോറസ്റ്റിന്റെ ഭാഗമാണ്. ശരിക്കും മുതുമല ടൈഗർ റിസർവ്, അത് കഴിഞ്ഞ് ബന്ദിപ്പൂർ ടൈഗർ റിസർവ്, ഇത് രണ്ടുമാണ് ആ കണ്ടിന്യൂവേഷൻ ഉള്ളത് ആ ഊട്ടിയിലേക്ക് നമ്മൾ മൈസൂർ Ooty റൂട്ടിലുള്ളതെന്ന് പറയുന്നത്. അപ്പം ഈ മുതുമല ടൈഗർ റിസർവ് കഴിഞ്ഞ് നമ്മൾ മുതുമല ടൈഗർ റിസർവിന്റെ ഓഫീസിന്റെ കാര്യങ്ങളൊക്കെ എത്തുന്നു. അവിടെ നിന്ന് തിരിഞ്ഞാണ് നമ്മൾ മസനഗുഡിയിലേക്ക് പോകുന്നത്. ആ തേപ്പക്കാട് ലോക്ക് ഹൗസ് കാര്യങ്ങളൊക്കെ ഉള്ള അവിടെ ഒരുപാട് നമുക്ക് താമസിക്കാനുള്ള സ്ഥലങ്ങളെല്ലാം തന്നെയുണ്ട്. ഈ മുതുമല ടൈഗർ റിസർവിനോടനുബന്ധിച്ച് ഒരുപാട് സ്റ്റേ ഓപ്ഷൻസ് ഉണ്ട് താമസിക്കാനായിട്ട്. അപ്പം അവിടെ നമുക്ക് താമസിക്കാൻ സാധിക്കും ഒരു ദിവസം. മൃഗങ്ങളെയൊക്കെ ധാരാളം കാണാൻ സാധിക്കും. ഏറ്റവും വലിയ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് അത് തന്നെയാണ്, ആനിമൽ സൈറ്റിംഗ് ആണ്. ഒരുപാട് മൃഗങ്ങളെ കാണാൻ സാധിക്കും. ആനയാവട്ടെ, അതുപോലെ തന്നെ കാട്ടുപോത്തിനെ കാണാൻ സാധിക്കും, മാനുകളെ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് മൃഗങ്ങളെയൊക്കെ കണ്ട് നമുക്ക് യാത്ര പോകാൻ സാധിക്കുന്നതാണ് ഈ മുതുമല ടൈഗർ റിസർവിന്റെ റൂട്ടെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഈ മസിനഗുഡി റൂട്ടിലേക്ക് പിന്നെ തിരിഞ്ഞ് തേപ്പക്കാട് നിന്ന് തിരിഞ്ഞ് നമ്മൾ പോവുകയാണ് മസിനഗുഡിയിലേക്ക്. മസിനഗുഡി എത്തിയതിന് ശേഷം, മസിനഗുഡി എന്ന് പറയുന്ന ഒരു ഗ്രാമപ്രദേശമാണ്, ഒരു ടിപ്പിക്കൽ തമിഴ്നാടൻ ഗ്രാമപ്രദേശമാണ്. വളരെ ഡ്രൈ ആയിട്ടുള്ള ഏരിയാസും അത്തരം നല്ല സ്ട്രൈറ്റായി കിടക്കുന്ന റോഡും ഒക്കെ ഉള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണ് മസിനഗുഡി റൂട്ടെന്ന് പറഞ്ഞാൽ. മസിനഗുഡിയിൽ നിന്ന് ഊട്ടിയിലേക്ക് കുറേ ദൂരം ഈ ഒരു ഡ്രൈ ഏരിയ കൂടി നമ്മൾ പോവുകയാണ്. പിന്നെയാണ് നമ്മൾ കല്ലട്ടി ചുരം കയറുന്നത്. കല്ലട്ടി ചുരം എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വളരെ സ്റ്റീപ്പായിട്ടുള്ള ഒരു കയറ്റമാണ്, വളരെ ഇതായിട്ട് ഷാർപ്പായിട്ടുള്ള കർവുകളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാധാരണ വൺ സൈഡേ ഉള്ളൂ ഈ കല്ലട്ടി ചുരത്തിലൂടെ റോഡ് ഇത് വണ്ടി വിടത്തുള്ളൂ, ഒറ്റ സൈഡിൽ കൂടിയേ വണ്ടി വിടത്തുള്ളൂ കൂടുതലും. മറ്റേ ലോക്കൽസിന്റെ വണ്ടികൾ Ooty യിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വിടുമെങ്കിലും പൊതുവെ മസിനഗുഡിയിൽ നിന്ന് ഊട്ടിയിലേക്ക് റൂട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ട്രെൻഡിങ് വേർഡ് വന്നത് തന്നെ, മസിനഗുഡി വഴി ഊട്ടിയിലേക്കെന്നുള്ളത്. അപ്പോൾ ഈ ചുരം കയറി നമ്മളങ്ങ് മുകളിലൊക്കെ എത്തുന്നതോടുകൂടി നമുക്കറിയാം കാഴ്ചകളുടെ മനോഹാരിതകൾ കൂടി കൂടി വരും. നമുക്ക് ദൂരെ അങ്ങ് ദൂരെ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാൻ സാധിക്കും, അതിമനോഹരമായ ലാൻഡ്സ്കേപ്പ് കാണാൻ സാധിക്കും.
അപ്പോൾ അങ്ങനെ നമ്മൾ ഊട്ടിയിലേക്ക് എത്തിച്ചേരുകയാണ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ കാലാവസ്ഥ മാറി തണുപ്പായി. അതിമനോഹരമായ തേയിലത്തോട്ടങ്ങളും എല്ലാം കണ്ട് നമ്മൾ ഊട്ടിയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഇതാണ് ശരിക്ക് മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള ആ യാത്രയുടെ യഥാർത്ഥ ഒരു ചിത്രമെന്ന് പറയുന്നത്.